ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മെയ് മാസ വണക്ക തിരുനാളിലും പന്തക്കുസ്താ തിരുനാളിനൊക്കെ വേണ്ടി ഒരുങ്ങുന്ന ഈ ദിനങ്ങളിൽ കർത്താവ് തന്ന വചന സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്. കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. ഇന്ന് പ്രത്യേകമായിട്ട് അനേക മക്കള് സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ പല മേഖലകളിലൂടെ കടന്നു പോവുകയാണ്, ബിസിനസ് തകർച്ചകളും ഒക്കെ ആയിട്ട്. എന്നാൽ ദൈവം നമ്മളോട് പറയുകയാണ്, ദൈവത്തിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുമെന്ന്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഈശോയുടെ അനുഗ്രഹങ്ങൾ പല മേഖലകളിൽ വേണം. ഭൗതിക സമ്പത്ത് കുറഞ്ഞു പോയവരാണ് നമ്മൾ. ചിലപ്പോഴൊക്കെ ആത്മീയ സമ്പത്ത് തീർത്തും കുറഞ്ഞു പോയവരായി മാറിയിരിക്കുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും നമ്മുടെ ജീവിതങ്ങളിൽ ഈശോയുടെ അനുഗ്രഹം വേണം. ഈശോയുടെ അനുഗ്രഹം വലിയ സമ്പത്തായി മാറുകയാണെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിലൊരിക്കലും ദുഃഖം ഉണ്ടാകുന്നില്ല. ചിലപ്പോൾ ജീവിതത്തിൽ ഒരുപാട് സമ്പത്ത് സ്വന്തമാക്കിയിട്ടും ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളെ നമ്മൾ കാണാറുണ്ട്. വലിയ ബിസിനസ്സുകളൊക്കെ നടത്തി കോടികൾ സമ്പാദിച്ചിട്ടും മനസ്സിനോ ശരീരത്തിനോ കുടുംബജീവിതത്തിലോ സന്തോഷമില്ലാത്ത ജീവിതങ്ങളെ കാണാറുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ കുറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ആഴമായിട്ട് നമുക്ക് ചിന്തിക്കാനുള്ളൊരു സമയം കൂടിയാണ്. കർത്താവെ, അങ്ങയുടെ വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായി അനുഭവിക്കാൻ, കർത്താവെ അത് സന്തോഷകരമായ അനുഭവമായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് സാമ്പത്തിക ഞെരുക്കങ്ങളോട് കടന്നു പോകുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പല വിധത്തിലെ വേദനകളോട് കടന്നു പോകുന്നവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.